Hello, good morning. ഇന്ന് നമുക്ക് ഒന്ന് കൊടുവള്ളി വരെ പോയാലോ? ഇതാണ് കൊടുവള്ളിയിലെ ഒരു ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അവിടെ ആദ്യം തന്നെ ഇതാ ബോർഡ് കാണിച്ചിട്ട് ആമ്പൽ പറിക്കരുതെന്ന് പ്രത്യേകം അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്. കാണുമ്പോൾ നമുക്കൊക്കെ ഒരു തോന്നുമല്ലോ, ഒന്ന് പറിക്കണം, പറിച്ച് പിടിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ, അതൊക്കെയാണല്ലോ. അങ്ങനെ ഒക്കെ വിചാരിച്ചായിരുന്നു ഞാനും ചെന്നത്. അപ്പം തന്നെ ഫസ്റ്റ് തന്നെ കാണുന്നത് ഈ ബോർഡാണ്. അങ്ങനെ ദാ ഇവിടെ ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയപ്പം ഇത്ര വെള്ളം ഉള്ളായിരുന്നു. അപ്പം കണ്ടില്ലേ എന്ത് ഭംഗിയാ. ഇത് വെള്ളം കൂടിയുള്ള സമയമാണെങ്കിൽ എല്ലാം ഒരേ ലെവലിൽ നിൽക്കുമായിരുന്നു. ഇതിപ്പം വെള്ളം കുറഞ്ഞതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറേ ചളി താന്നും പൊന്തിയൊക്കെ കിടക്കുകയാണ്. ഇതിവിടെ ആദ്യം ഒരു വയലിലായിരുന്നു ഈ ആമ്പല, വയലില്ല, കുളത്തിൻ്റെ ഭാഗത്തായിരുന്നു. അപ്പം കുളമൊക്കെ ഇപ്പോൾ മാറി വയലിലേക്ക് ആണ് ഈ ആമ്പലെല്ലാം കൂടെ ഇങ്ങോട്ട്. അപ്പോൾ കുളം അപ്പുറത്ത് എവിടെയായിരുന്നു. അപ്പം അവിടുന്ന് എന്തായാലും ഇപ്പം ആമ്പൽ മൊത്തം ഉള്ളത് ഈ വയലിലാണ്. പറിക്കരുതെന്നൊക്കെ പറഞ്ഞാലും ഒന്ന് അടുത്ത് വരെ പോയി നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ഒന്ന് അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷെ അവിടെ ഇറങ്ങാൻ ലേശം പാടാണ്, ചളിയാണ്. എങ്ങാൻ ചളിയിലെങ്ങാൻ പൂണ്ട് പോയാൽ പിന്നെ അതും പണിയാവുമല്ലോ. എന്നാലും ഇങ്ങനെ നോക്കി നിൽക്കുക. തൊടാനൊക്കെ പറ്റുമല്ലോ, പക്ഷേ കുറച്ചൊരു ഇത്തിരി ഒന്ന് അങ്ങോട്ട് ഇതാവണം. ഇനിയിപ്പോൾ കാലങ്ങോട്ടൊക്കെ വെച്ചാൽ താന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയില്ല. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ഡാർക്ക് റോസാണ്. ഇതാ വെള്ളം കൂടി ഉള്ള സമയമാണെങ്കിൽ നമുക്ക് നല്ല ഫുള്ളിങ്ങനെ ഒരേ ലെവലിൽ കിടക്കുമായിരുന്നു. ഇനി ഇതിൻ്റെ അപ്പുറത്തെ വശത്തൊക്കെ ഉണ്ട്. അപ്പം അത് ഒരു കുറേ ദൂരമുള്ളൊരു വയലാട്ടോ. അതിൻ്റെ ഒരു സൈഡിലാണ് ഈ ആമ്പലൊക്കെ ഉള്ളത്. അപ്പുറത്തെ ഭാഗത്ത് ഒരു വെള്ള ആമ്പലുള്ള ഇതുണ്ട്. അധികമൊന്നുമില്ല, രണ്ട് പൂവെങ്ങാനാണ്. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി ഞാൻ പോരുമ്പോൾ അങ്ങനെ കണ്ടായിരുന്നു. ഇതിൽ കുളക്കോഴി, കൊക്ക്, അങ്ങനെ എന്തൊക്കെയോ കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ അത് ഞങ്ങളാ വണ്ടി നിർത്തിയതും കണ്ടതും പാറി പോയി. അപ്പം അത് കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇതിപ്പോൾ വെള്ളത്തിൻ്റെ കുറവുകൊണ്ട് മാത്രമാണിപ്പം. പക്ഷെ എന്ത് ഭംഗിയാണ് നോക്കിക്കേ കാണാൻ. പറിക്കണം പറിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ മക്കളൊക്കെ അവിടെ നോക്കി നിൽക്കുന്നതുകൊണ്ട് പിന്നെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. വേറെ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. എന്നാലും മോശമല്ലേ പറിക്കുന്നത്.
വെള്ളം കുറഞ്ഞതുകൊണ്ട് കാഴ്ചയ്ക്ക് ചെറിയൊരു ഭംഗിയുണ്ട്. പക്ഷേ നേരിട്ട് കാണാൻ ഇതിലും നല്ല ഭംഗിയാട്ടോ. മൊത്തത്തിലിങ്ങനെ റോസ് കളറിൽ കിടക്കുക അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ വെള്ളം കുറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അതങ്ങനെ ലേശമൊരു ഭംഗികേട് തോന്നുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലാണ്. ഞാനിത് ഇതുപോലത്തെ വേറെ തരം വീഡിയോസൊക്കെ കാണലുണ്ടായിരുന്നു. ആമ്പലൊക്കെ ഇങ്ങനെ ഒരുപാട് വിരിഞ്ഞെടുക്കുന്നത്. അന്നേരം ഇങ്ങനെ പോകണം പോകണം എന്നൊക്കെ വിചാരിക്കലുണ്ട്. അപ്പം അതിനൊന്നും പറ്റിയില്ല. അപ്പോഴാണ് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞ്. പറിക്കാൻ പറ്റിയില്ലെങ്കിലൊന്ന് ഞാൻ തൊട്ടൊക്കെ നോക്കി. അപ്പം ഞാൻ ഫ്രണ്ടിനോട് ചോദിച്ചു എവിടെയാണ് ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞ് ഓരോ നാട്ടിലാണ്, അപ്പം കൊടുവള്ളിയിൽ. അങ്ങനെയാണ് ഇവിടെ ഞാൻ എത്തിയത്. കണ്ടോ വെള്ളാമ്പൽ, അത് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വിരിഞ്ഞുള്ളൂ. അതാ അവിടെയൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അത് കണ്ടപ്പം തൊട്ട് എനിക്ക് ഭയങ്കര ഒരാഗ്രഹം, നമ്മളടുത്തുള്ളതൊന്ന് ആണല്ലോ, അപ്പം പോയി കാണാമല്ലോ എന്നങ്ങനെ. അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ നേരത്തെ വെയിലൊക്കെ ആവുന്നതിന് മുമ്പ് പോകുന്നതാണ്. എന്ത് ഭംഗിയാണ് കാണാൻ. ഇനി എന്തായാലും വെള്ളമൊക്കെ കൂടുന്നൊരു സമയത്തും ഒന്നുകൂടി വന്ന് ഇവിടെ വരണം. അധികം ദൂരമൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ, കഷ്ടി അരമണിക്കൂറേ ഉള്ളൂ. എന്തായാലും കുറച്ച് നല്ല മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ എന്തായാലും ഇതൊക്കെ ഒരേ ലെവലിൽ നിന്നോളും. അന്നേരം ഒന്ന് ഇവിടെയൊക്കെ വരണം. അതാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നമ്മൾ ഇവിടെ ഈ ചുറ്റുപാടൊക്കെ ഉള്ളവർക്ക് ഇത് കാണാനൊക്കെ വരാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് അത്രമാത്രം കാണാൻ മാത്രം ഇവിടെ ഇപ്പം ഇല്ല. ഇനി മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും. അന്നേരം ഞാനിത് വേറൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ കാണാനൊക്കെ ആർക്കെങ്കിലും വന്ന, ഇതിപ്പോൾ കുറച്ച് കുറവല്ലേ, കൂടുതൽ നല്ല അന്നേരം വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നിച്ച് മുകളിൽ പൊന്തി കിടക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും കാണാനൊക്കെ വരിക. പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പറിക്കരുതെന്ന്. അപ്പം ആരും പറിക്കാൻ കണക്കാക്കിയൊന്നും വരണ്ട. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.